നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമരയുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി ഒട്ടേറെ വാർത്തകളാണല്ലോ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ മാധ്യമ വാർത്തകളിലൂടെയും ഒക്കെ ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വാർത്തകളെല്ലാം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് പ്രതി ചെന്താമര അതികഠിനമായിട്ടുള്ള ഒരു അന്ധവിശ്വാസിയും അതുപോലെ തന്നെ ഒരു മാനസിക രോഗിയും സംശയ രോഗിയും എല്ലാമായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ സംശയരോഗത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളുമടക്കം ഇദ്ദേഹത്തെ വിട്ടുപിരിഞ്ഞിരുന്നത് ഒരു ഘട്ടത്തിൽ. എന്നാൽ പ്രതി ചെന്താമര ഇത് സംബന്ധിച്ചിട്ട് ഒരു ജ്യോതിഷിയെ സമീപിക്കുകയും തൻ്റെ ഭാര്യയും മകളും എന്തുകൊണ്ട് തന്നെ വിട്ടുപിരിഞ്ഞു എന്ന ജ്യോതിഷിയോട് ചോദിക്കുകയും തുടർന്ന് ആ ജ്യോതിഷി ഒരു മഷിനോട്ടത്തിലൂടെയോ മറ്റോ നോക്കിയിട്ട് നീണ്ട മുടിയുള്ള ഒരു സ്ത്രീയുടെ സാന്നിധ്യമാണ്, അതായത് ഈ ഭാര്യയും മകളും വിട്ടുപിരിയാൻ ഇടയാക്കിയതെന്ന് അഭിപ്രായപ്പെടുകയായിരുന്നു. തുടർന്ന് പ്രതി ചെന്താമര സമീപവാസിയായ സുധാകരൻ്റെ ഭാര്യ സജിതയിൽ ഈ നീണ്ട മുടിയുള്ള സ്ത്രീയായിട്ട് കാണുകയും തുടർന്ന് സജിതയാണ് തൻ്റെ കുടുംബജീവിതം നശിക്കാൻ കാരണമെന്ന് കണ്ടെത്തി അവരെ വെട്ടിക്കൊലപ്പെടുത്തുകയുമായിരുന്നു. തുടർ ഇത് ഈ ഒരു കൊലപാതകത്തെ തുടർന്ന് ഒളിവിൽ പോയിരുന്ന പ്രതി ചെന്താമര, അവിടെയാണ് പ്രതി ചെന്താമരയുടെ ഒരു രീതിയിലുള്ളൊരു ഒരു സവിശേഷത വരുന്നത്. പ്രതി ചെന്താമര ഒളിവിൽ പോയിരുന്നു. അന്ന് നെല്ലിയാമ്പതി കാടുകളിലായിരുന്നു അദ്ദേഹം ഒളിവിൽ പോയിരുന്നത്. എങ്കിലും ഇദ്ദേഹം പിന്നീട് വിശപ്പ് സഹിക്കാൻ പറ്റാത്തൊരു വ്യക്തിയായിരുന്നു പ്രതി ചെന്താമര. എന്നാൽ അത് അതുകൊണ്ട് തന്നെ ഇദ്ദേഹം വിശപ്പ് സഹിക്കാനാവാതായപ്പോൾ ഒളിവ് വിട്ടിട്ട് പിന്നീട് ഭക്ഷണം തേടി വീട്ടിലേക്ക് വരികയും തുടർന്ന് പോലീസ് പിടികൂടുകയുമായിരുന്നു. അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഇദ്ദേഹം അറസ്റ്റിലായിരിക്കുന്നത്. എന്നാൽ ഈ പ്രതി ചെന്താമര ഈ അന്ന് പിടികൂടിയതിന് ശേഷം അഞ്ച് വർഷം നല്ല ജയിലിൽ വലിയ വിശുദ്ധനും നല്ല നടപ്പുകാരനുമായിരുന്നുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് പെട്ടെന്ന് ജാമ്യം കിട്ടി. അങ്ങനെ ജാമ്യം കിട്ടി വന്ന ഈ പ്രതി ചെന്താമര എന്നാൽ തൻ്റെ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഈ ഒരു എന്താണ് ശത്രുത അല്ലെങ്കിൽ ഒരു വൈരാഗ്യം ഈ സുധാകരൻ്റെ കുടുംബവുമായി വെച്ച് പുലർത്തി പോരുകയും തൻ്റെ കുടുംബജീവിതം നശിപ്പിച്ചതിൽ പ്രധാന പങ്ക് സുധാകരൻ്റെ കുടുംബത്തിന് മേൽ അവരോധിക്കുകയും അങ്ങനെ ഈ സുധാകരനെയും സുധാകരൻ്റെ അമ്മ ലക്ഷ്മിയെയും പട്ടാപ്പകൽ വെട്ടിക്കൊലപ്പെടുത്തുകയുമായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് ഇദ്ദേഹം സമാന രീതിയിൽ വീണ്ടും സമീപത്തെ മലമ്പ്രദേശത്തേക്ക് ഓടിപ്പോവുകയും അതേപോലെ വനമേഖലയിൽ ഒളിവിലിരിക്കുകയും ചെയ്തു. ആ സമയത്തൊക്കെ പോലീസ് ഈ പ്രതി ചെന്താമരയ്ക്കായി വ്യാപകമായ തെരച്ചിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അവിടെയാണ് എനിക്കൊരു ഒരു തമാശ തോന്നുന്നത്. അതായത് പ്രതി ചെന്താമരയുടെ ഒരു ജീവിത ചക്രം തന്നെ പോലീസിന് അറിയാനിടയുണ്ട്. അദ്ദേഹം നീണ്ട അഞ്ചു വർഷത്തോളം ഈ ജയിലിൽ കഴിഞ്ഞിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇതിനു മുമ്പ് ഒരു സമാനമായ രീതിയിലൊരു കൊലപാതകം നടത്തി അദ്ദേഹം പോയൊരു ചരിത്രമുണ്ട്. എന്നിരുന്നാലും പോലീസ് വ്യാപകമായി ഈ പ്രതിക്ക് വേണ്ടി ആ സമയത്തൊക്കെ തിരുപ്പൂരിലും അതുപോലെ തിരുവമ്പാടിയിലും ബാംഗ്ലൂരിലുമൊക്കെ തെരച്ചിൽ നടത്തിയെന്നാണ് പറയുന്നത്. പിന്നീട് പോലീസിന് നാട്ടുകാരുടെ കൂടി ഒരു ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഇദ്ദേഹത്തിന് വിശപ്പ് സഹിക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെ സമീപ പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും ഇദ്ദേഹം ഒളിവിൽ പാർത്തിട്ടുണ്ടാകും എന്ന് അറിയുന്നതും തുടർന്ന് വ്യാപകമായ തെരച്ചിൽ നടത്തുകയും അതേപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ വീട്ടിലും സഹോദരിയുടെ വീട്ടിലുമൊക്കെ പോലീസ് കാവലിരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇവർ വിചാരിച്ച പോലെ തന്നെ പ്രതി ചെന്താമര വിശപ്പ് സഹിക്കാനാവാതെ മലയിറങ്ങി വന്നപ്പോഴാണ് പിന്നീട് പോലീസ് ഇദ്ദേഹത്തെ പിടികൂടുന്നത്. ഈ പോലീസിനെ പിടികൂടിയിട്ട് പോലീസ് ചോദ്യം ചെയ്യുന്ന അവസരത്തിലും പ്രതി ചെന്താമര ചെന്താമരയുടെ മറുപടികളും ഏറെ ശ്രദ്ധേയമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് അതിൽ എസ് പി അജിത് കുമാർ പറയുന്നുണ്ട്, ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ എസ് പി അജിത് കുമാർ പറയുന്നുണ്ട്, ഇദ്ദേഹം ഒരു ടൈഗറിനെ പോലെ കരുത്തനായൊരു വ്യക്തിയാണെന്ന് താനെന്ന് സ്വയം വിശ്വസിച്ചിരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മറ്റുള്ള ആളുകളെല്ലാം തന്നെക്കാളും താഴെ തട്ടിൽ, അതായത് തന്നെക്കാളും ബലഹീനരായാണ് കരുതിയിരുന്നത്. അതുകൊണ്ട് അവർക്ക് മേലൊരു അതീശത്വം, അല്ലെങ്കിൽ അവർക്ക് മേലെ തനിക്ക് എന്തും അവരെ ചെയ്യാനാവും എന്ന് ഈ പ്രതി വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ രണ്ട് കൊലപാതകങ്ങൾ കൂടി ഇദ്ദേഹം ഒരു കൂസലുമില്ലാതെ നടത്തിയത് എന്നാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരമൊരു മാനസികാവസ്ഥ ആ പ്രതിക്ക് ഉണ്ടായത് എന്നത് നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ മാനസിക നിലയിലുള്ള ഒരു തകരാറ് നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. ഈ ഒരു പഴുത് വെച്ച് തന്നെ ഒരുപക്ഷെ ഈ കേസിൽ നിന്ന് പോലും അദ്ദേഹം രക്ഷപ്പെട്ടു പോകാനും സാധ്യതയുണ്ട്. അതായത് ഒരു മാനസിക രോഗിയാണ് എന്നുള്ള താനൊരു മാനസിക രോഗിയാണ് എന്ന തരത്തിൽ ഇദ്ദേഹത്തിന് കോടതിയിൽ ഈ കേസ് ആ രീതിയിലേക്ക് മാറ്റിയെടുത്താൽ അദ്ദേഹത്തിന് അതിൻ്റെതായ ഒരു ആനുകൂല്യം ലഭിച്ച് ഈ കേസിൽ നിന്നും ഊരിപ്പോകാനുള്ള സാധ്യതയും കാണുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥ പ്രതി ചെന്താമരയെ പോലുള്ള ഈ വ്യക്തികൾക്ക്, നീചമായ മനസ്സുള്ള ഇത്തരം വ്യക്തികൾക്ക് നിയമത്തിൻ്റെ യാതൊരു ആനുകൂല്യവും നൽകാതെ, ഇത്തരം പഴുതുകളൊന്നും ഉപയോഗിക്കാൻ അവരെ അനുവദിക്കാതെ അവരെ ആജീവനാന്തകാലം ജയിലിലടക്കേണ്ട ഒരു ഉത്തരവാദിത്തം അവർക്കുള്ളത് നിറവേറ്റണമെന്നാണ് കലിയുഗം സ്പീക്സിൻ്റെ അഭ്യർത്ഥന. അല്ലാത്ത പക്ഷം മറ്റ് അനേകം വ്യക്തികളുടെ ജീവന് ഇത്തരക്കാർ പുറത്തിറങ്ങിയാൽ അത് ഭീഷണിയാകുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് കലിയുഗം.